കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമയിലെ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രത്തിന് തെന്നിന്ത്യയൊട്ടാകെ മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. ബോക്സ് ഓഫീസിലും മികച്ച കളക്ഷൻ നേടാൻ ചിത്രത്തിനായി. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരാണ് ലോകയുടെ ആദ്യ ഭാഗത്ത് പ്രധാന കഥാപാത്രങ്ങളായെത്തിയത്. dulquersalmaan, Tovino Thomas എന്നിവർ ചിത്രത്തിൽ അതിഥി വേഷങ്ങളിലും എത്തി. ലോകയുടെ രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപനവും ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. ഇപ്പോഴിതാ ലോക ചാപ്റ്റർ ടുവിനെ സംബന്ധിക്കുന്ന ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ ഡൊമിനിക് അരുൺ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്ന് തുടങ്ങുമെന്നായിരുന്നു സംവിധായകനോടുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ഈ വർഷം ഡിസംബറിൽ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് സംവിധായകൻ അറിയിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാമത്തെ ചിത്രമാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. വലിയ പ്രീ റിലീസ് ഹൈപ്പുകളില്ലാതെ തന്നെ മുന്നൂറ് കോടി കളക്ഷനാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ലോക നേടിയത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ലോക ചാപ്റ്റർ ടുവിൽ ടൊവിനോ തോമസ് ആണ് നായകൻ. രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപന വീഡിയോയും വൻ തരംഗമായി മാറിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.